ഹലോ ചങ്ങന്മാരെ, എൻ്റെ വീടിന് അടിച്ച പെയിൻറ്റ് ജെ എസ് ഡബ്ല്യു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ജെ എസ് ഡബ്ല്യുവിൻ്റെ പെയിൻറ്റ് കാണുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സാധനം ഞാനിപ്പോൾ ഇൻറ്റീരിയർ സീലിങ്ങിൽ അടിക്കാൻ വേണ്ടിയിട്ട് വൈറ്റാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ വൈറ്റ് പെയിൻറ്റ് വാങ്ങിച്ച സമയത്ത് പൊട്ടിക്കുന്ന പൊട്ടിച്ച് നോക്കിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഒരു പിങ്ക് നിറത്തിലാട്ടോ. ഇതത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് ഈ സീലിങ്ങിൽ അടിക്കുന്നത് വൈറ്റാണ്, പക്ഷേ അടിക്കുന്ന സമയത്ത് അത് പിങ്ക് നിറമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഒന്ന് പേടിച്ചു. എന്നിട്ട് അവർക്ക് വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യൂ, രണ്ട് മൂന്ന് നാല് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വൈറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളത് വെയിറ്റ് ചെയ്ത് എല്ലാ അടിയും കഴിഞ്ഞ് ഫുൾ അടിച്ചതിന് ശേഷം ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് വൈറ്റായിട്ട് മാറി. അപ്പോൾ ജെ എസ് ഡബ്ല്യു ഒക്കെ ആരെയും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, വൈറ്റാണ് അടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് പിങ്ക് നിറത്തിലുള്ള പെയിൻ്റ് ആവും കിട്ടുക. ഈ പിങ്ക് നിറം ഏകദേശം ഒരു അരമണിക്കൂറാകുമ്പോഴേക്കും അത് വൈറ്റ് പ്യുവർ വൈറ്റ് ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ ഈ ഒരു അനുഭവം ആരൊക്കെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ജെ എസ് ഡബ്ല്യു ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും മെസ്സേജ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ അടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒന്നര മാസമായി, ഒരു ഒരു മാസമായി. അപ്പോൾ കുഴപ്പമില്ല, നല്ല നല്ല ക്ലിയർ, നല്ല ഗ്ലേസിങ്, നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് തന്നെ കാണുന്നു. ഇതിപ്പോൾ സീലിങ്ങിൽ അടിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ. ആദ്യം നിങ്ങൾ കണ്ട പിങ്ക് നിറം അത് പ്യുവർ വൈറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്.